ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള രണ്ട് Supro പാസഞ്ചറിൻ്റെ സ്റ്റോക്കായിട്ടാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള വണ്ടി തന്നെ കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്, കാരണം ഇത് നമ്മളെ പേർക്ക് മാറിയ വണ്ടിയാണ് കേട്ടോ. ഫൈവ് സീറ്റ് വണ്ടിയാണ്, എ സി പവർ സ്റ്റിയറിംഗിൽ വന്നിട്ടുള്ള വണ്ടി. പിന്നെ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പത്ത് സീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇത് പവർ സ്റ്റിയറിംഗ് മാത്രമുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കയറി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കും കേട്ടോ. ആരും ആ, പെട്ടെന്ന് ഇത് കാണുമ്പോഴത്തേന് നമ്പർ എടുത്ത് വിളിക്കാതെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ശേഷം വിളിച്ചാൽ നമുക്ക് വളരെ ഉപകാരമായിരുന്നു കേട്ടോ. വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നോക്കാനുള്ള വണ്ടി നമ്മളടുത്തുള്ള രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പത്ത് സീറ്റ് വണ്ടിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇൻറ്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയ സീറ്റ് കവർ, അതേമാതിരി സീറ്റ് കവർ എല്ലാ ഭാഗവും ഫുള്ള് ക്ലിയർ ആണ് കേട്ടോ. ഫുള്ള് പുതിയത് അടിച്ചിട്ടാണ്. അതേമാതിരി ഡാഷ്ബോർഡ്, അതേമാതിരി സ്റ്റിയറിംഗ് കവർ എല്ലാ ഭാഗവും ക്ലിയർ ആണ്. പിന്നെ ടോപ്പൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഇൻറ്റീരിയർ വാഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടി തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി പേസ്റ്റൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. നല്ല ക്ലിയർ വണ്ടിയാണ്. അതേമാതിരി ടയറുകൾ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഫസ്റ്റ് കേസ് ടയർ, അതേമാതിരി നാല് വീൽ കപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ബോഡി ക്വാളിറ്റി മാത്രം ഞാൻ പറയണില്ല, എൻജിൻ ക്വാളിറ്റി ഉണ്ട്, ഗിയർ ബോക്സ് ക്വാളിറ്റി എല്ലാം ഉണ്ട്. അതില്ലാത്ത വണ്ടി നമ്മളിവിടെ വിൽക്കാൻ വെക്കില്ല. കുറേ ആൾക്കാർ ചോദിക്കും ഇതിൻ്റെ ആ ഭാഗങ്ങൾ മാത്രം പറയണുള്ളൂ, എൻജിൻ്റെ കാര്യമൊന്നും പറയണില്ല. എൻജിൻ ക്ലിയർ ഇല്ലാത്ത വണ്ടി നമ്മളിവിടെ വിൽക്കാൻ വെക്കില്ല. എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്ത് വല്ല ബുഷ് പോയതോ അല്ല അടിയിൽ നിന്ന് വല്ല അടി സൗണ്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് നമ്മളിവിടെ വിൽക്കാൻ വെക്കൽ കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ രണ്ട് സീറ്റും നല്ല സീറ്റ് കവറൊക്കെ ഇട്ട് നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അതേമാതിരി ടോപ്പ് നോക്കുകയാണെങ്കിലും ഡോർ പേഡുകൾ നോക്കുകയാണെങ്കിലും എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ. പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, കൂടുതൽ പൊന്തിക്കാൻ കഴിയില്ല. ഇതിൻ്റെ കമ്പനി മാറ്റാണിത്, അതുണ്ട്. അതേമാതിരി സ്റ്റെപ്പിനി ടയർ നോക്കുകയാണെങ്കിൽ അതും ഫസ്റ്റ് കേസ് ഏകദേശം ഒരു പതി ഇരുപത്തഞ്ച് ശതമാനം ഓടാനുള്ള ടയർ വണ്ടിമുണ്ട് കേട്ടോ. അതേമാതിരി ബോഡി ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ക്ലിയർ ആണ്. ഇപ്പം ടച്ച് പോളിഷ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ അതാ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും പത്ത് സീറ്റ് ആയതുകൊണ്ട് ബാക്കിൽ രണ്ട് കുട്ടി സീറ്റ് ഉണ്ടാവും. അതും സീറ്റ് കവറൊക്കെ ഇട്ട് നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. ബാക്കിലെ ഡോർ പേഡും എല്ലാ ഭാഗവും ക്ലിയർ ആണ്. പിന്നെ ഇതാ ബാക്ക് ഭാഗം പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് ഇതിൻ്റെ ചേസ് നമ്പർ വരുന്നത് കേട്ടോ. സുപ്രോക്ക് ആകെ ഉള്ളൊരു പ്രശ്നമാണ് മഹീന്ദ്ര കൊടുത്തത്. മഹീന്ദ്ര കുറേ വണ്ടിക്ക് കുറേ പ്രശ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. സുപ്രോയിൽ മെയിനായിട്ടുള്ളത് ഈ ചേസ് നമ്പറാണ്. നമ്മളിത് എന്തെങ്കിലും കൊ- ഏർ ഡെലിവറി ആവശ്യത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ചേസ് നമ്പർ ഇവിടുന്ന് പെട്ടെന്ന് പോകലുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് ചേസ് നമ്പറൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. കമ്പനി ചേസ് നമ്പറിൽ തന്നെ ഉണ്ട്. കൂടുതൽ സുപ്രോക്ക് നമ്മൾ മെയിനായിട്ട് നോക്കാനുള്ളത് ചേസ് നമ്പർ ക്ലിയർ ഉണ്ടാവില്ല, അതാണ് കൂടുതൽ ഉണ്ടാവല്. പിന്നെ ഇവിടെ ബാക്കിൽ നീക്കണ ഗ്ലാസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിലും ഫുള്ള് ക്ലിയർ ആണ്. പിന്നെ ഈ ഭാഗമൊന്നും നോക്കാനില്ല. ബാക്കിലെ ടയർ നോക്കുകയാണെങ്കിൽ ഒരു പകുതിൻ്റെ അടുത്ത് ഓടാനുള്ള ടയർ ഉണ്ട് കേട്ടോ. അതേമാതിരി ഫ്രണ്ടിലെ രണ്ട് ടയറും ഫസ്റ്റ് കേസ് ടയറാണ്. നല്ല ഫസ്റ്റ് കേസ് ജാക്കിൻ്റെ ടയറാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ഫിനാൻസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ലക്ഷം റുപ്യ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ വരെ ഫിനാൻസ് കിട്ടും. ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് അഞ്ച് ലക്ഷം റുപ്യാണ്. എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കമ്മിയാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി. ഫിനാൻസ് നമുക്കൊരു മൂന്നേ മുക്കാൽ നാല് റുപ്യൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കട്ടോ. അടുത്ത വണ്ടി നോക്കാനുള്ളതാണ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു. ഇപ്പം നമ്മളെ പേരിലാണ്, നമ്മളെ പേർക്ക് മാറിയിട്ടാണ്. ആർ സി നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ടും കൂടി ഇല്ല കേട്ടോ. നല്ല ക്ലിയർ ഉള്ള വണ്ടിയാണ്. ഇതിന് പിന്നെ ഒരു ഒരു പോരായ്മ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്റ്റിക്കർ ഇല്ല കേട്ടോ. ആ സ്റ്റിക്കർ നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കമ്പനിയിൽ, അത് നമുക്ക് വാങ്ങിയിട്ട് ഒട്ടിക്കാണ്ട്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നാല് ടയറും ഫസ്റ്റ് കേസ് ടയർ തന്നെയാണ്. അതേമാതിരി വീൽ കപ്പ് ചെറിയ ഈ മറുകാട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഇതാ എ സി ഉള്ള വണ്ടിയാണ്. എ സി ഒക്കെ നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ് കേട്ടോ. ഡാഷ്ബോർഡും എല്ലാ ഭാഗവും ഇൻറ്റീരിയർ ഭാഗം നല്ല ക്ലിയർ ആണ് വണ്ടിക്ക്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി പ്ലാറ്റ്ഫോം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ സീറ്റൊക്കെ അഡീഷണൽ ആയിട്ട് ഇതിനെ കുറച്ച് കുഷൻ വെച്ച് പൊന്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലൊക്കെ നല്ല ക്ലിയർ ആണ് കേട്ടോ. കമ്പനി മാറ്റ് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. പ്ലാറ്റ്ഫോം ഒക്കെ ക്ലിയർ ആണ്. സീറ്റ് അതേമാതിരി ടോപ്പ് എല്ലാ ഭാഗവും ഫുള്ള് ക്ലിയർ ആണ് കേട്ടോ. ഡോർ പേഡൊക്കെ നമ്മൾ പുതിയത് അടിച്ചിട്ട് കൊടുത്തതാണ്. ആ സൈഡും ബാക്ക് സൈഡും ഒക്കെ നമ്മൾ പുതിയ അടിച്ചിട്ട് കൊടുത്താണ്. ഇത് പിന്നെ ബാറ്ററി ആണ് കേട്ടോ. ബാറ്ററി നല്ല ആമറോണിൻ്റെ പുതിയ ബാറ്ററി ഉണ്ട്. പിന്നെ എക്സ്ട്രാ സീറ്റൊക്കെ വെക്കുമ്പോൾ ഇത് താഴത്തേക്ക് ഇറക്കി വെക്കലാണ് കൂടുതൽ ചെയ്യാറുള്ളത്. നല്ല ടച്ച് പോളിഷ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ ഇതാ ഇതിന് പിന്നെ ഇവിടെ സീറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലിയർ ആണ്. പുതിയ ഡോർ പേഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചേസ് നമ്പറൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കമ്പനി ചേസ് നമ്പറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നല്ല ക്ലിയർ ആണ്, പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും ഇതാ ടയറ്, ഇതൊരു ചെറിയൊരു ഇരുപത്തഞ്ച് ശതമാനം ഓടാനുള്ള ടയറുള്ളൂ. പക്ഷേ ഫസ്റ്റ് കേസ് ടയറാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഡോറ് പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലിയർ ബോഡിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഭാഗം ബോഡി നോക്കുകയാണെങ്കിലൊക്കെ നല്ല ക്ലിയർ ആണ്. ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ ഇതൊരു പകുതിയിലേറെ ഓടാനുള്ള ടയർ ഉണ്ട്.
ഈ വണ്ടിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരം ഉറുപ്പ്യാണ്. അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറുതായിട്ട് കമ്മിയാക്കി കൊടുക്കാം. ഫിനാൻസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാക്സിമം ഒരു മൂന്ന് റുപ്യ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ വരെ മാക്സിമം നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കട്ടോ, പ്രൈവറ്റ് ഫിനാൻസ് കമ്പനി. ഈ സേട്ടു ഫിനാൻസ് വേണ്ടവർക്ക് നമുക്കൊരു രണ്ടര രണ്ട് അറുപത് വരെ നമുക്ക് സേട്ടു ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏകദേശം പാലക്കാട്, അതേമാതിരി കോഴിക്കോട്, വയനാട് ആ ഭാഗത്തേക്കൊക്കെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളടുത്തുള്ള ജില്ലകൾക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളൂ. ബാക്കിയുള്ള ജില്ലക്കാർ അവരുടേതായിട്ടുള്ള ജില്ലകളിൽ അവർ ചെയ്യണം കേട്ടോ. അപ്പം ഇതാണ് ഈ വണ്ടിൻ്റെ രണ്ട് വണ്ടിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്ന് പറയാൻ മറന്നുപോയി, നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരിയാണ് കേട്ടോ. അപ്പോൾ കൊണ്ടോട്ടിൻ്റെയും മലപ്പുറത്തിൻ്റെ ഇടയിലാണ് നമ്മളെ മൊറയൂർ. അവിടേക്ക് വന്നാൽ മതി, നമ്മളെ ഷോപ്പിൽ നേരെ കോൺടാക്ട് ചെയ്ത് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് വണ്ടി നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. ഇതുപോലെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.